Glamy Ganga എന്നുള്ള ഒരാൾ ഉണ്ടാവുന്നത്. There is a light at the end of the tunnel എന്നുള്ള കോട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വേറെ ഒന്നല്ല, ഒരു ടണലിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഭയങ്കര ഡാർക്ക്നെസ് ആയിരിക്കും. ആ ഒരു ഡാർക്ക്നെസ്സിൽ സ്റ്റക്ക് ഓൺ ആയി നിൽക്കാതെ നമ്മൾ എപ്പോഴും മൂവ് ഓൺ ആവുക, ആ ഒരു ലൈറ്റ് തേടി മൂവ് ഓൺ ആവുക. എനിക്കങ്ങനെ നല്ല ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒന്നുമില്ല. ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഫ്രണ്ട്സൊക്കെ പറയും അവരുടെ ലൈഫ് ഇങ്ങനെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് അങ്ങനെയായിരുന്നു, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ ചിന്തിക്കും, ഈ ഒരു ഇരുപത്തഞ്ച് വയസ്സിൽ എനിക്ക് ഈ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസ് എന്ന് പറയണത് കുറേ ട്രോമാസ്, ഇപ്പോഴും ഉറങ്ങാൻ പറ്റാതെ രാത്രി കിടന്ന് വിളിക്കുകയും ട്രോമയൊക്കെ മാത്രമേ എനിക്കിപ്പോഴും ഉള്ളൂ.
കുട്ടിക്കാലം തൊട്ട് എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ക്ലാസ്സിൽ എല്ലാവരുമായിട്ട് കോമ്പറ്റീറ്റീവായിട്ട് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ വീട്ടിൽ അച്ഛൻ അങ്ങനെ പഠിക്കാനൊന്നും അങ്ങനെ സമ്മതിക്കുകയൊന്നുമില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ പഠിക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്, ചീത്ത വിളി, അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ടെൻത്തിലോ നയൻത്തിലോ അങ്ങോട്ട് പഠിക്കുമ്പോൾ ബുക്കൊക്കെ വാരി കത്തിക്കാനൊക്കെ പോയി. കൂടുതലും കുട്ടിക്കാലത്തെ മെമ്മറീസ് എന്ന് പറയുമ്പോൾ എനിക്ക് ഇതൊക്കെയാണ് ഓർമ്മ വരുന്നത്.
അല്ലാതെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒന്നുമില്ല. പിന്നെ ഉള്ളൊരിതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരു പേടിയാണ്. നമ്മൾ ഇന്ന് രാത്രി ഉറക്കം എണീറ്റിട്ട് നാളെ രാവിലെ ഉണരുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയും സഹോദരി ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഞങ്ങൾ മൂന്നുപേരും നാളെ ഒരുമിച്ച് എണീക്കാൻ വേണ്ടിയിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷൻ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നിട്ടുണ്ട്. എണീറ്റുടനെ അമ്മയാണ് നോക്കണം. അപ്പം എണീക്കുമ്പം അമ്മ എവിടെ നിന്ന് കണ്ടില്ലെങ്കിൽ ഒരു പേടിയാണ്. എണീറ്റിട്ട് ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, അവിടെ ഇവിടെ ഉണ്ടാ ഇവിടെ ഉണ്ടാന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. പേടിച്ചിട്ടുള്ള ഒരു ഒരു ചൈൽഡ്ഹുഡായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
വളരെ ചെറുപ്പത്തിൽ പതിനേഴ് വയസ്സുള്ളപ്പോഴായിരുന്നു എൻ്റെ കല്യാണം കഴിച്ചത്. എല്ലാവരെയും പോലെ സന്തോഷമായിട്ട് ജീവിക്കാമെന്നും പറഞ്ഞ് പോയി. ചെന്നപ്പോഴ് അന്ന് മുതൽ അന്ന് രണ്ട് മൂന്നിൻ്റെ അന്ന് മുതൽ അങ്ങേര് വെള്ളമടിയും പ്രശ്നങ്ങളും തുടങ്ങി. ഡിഗ്രി ഫസ്റ്റ് ഇയറിന് ചേർന്ന സമയത്തായിരുന്നു കല്യാണം. അപ്പോഴത്തേക്ക് ഡിഗ്രി കംപ്ലീറ്റ് ആക്കാൻ മൊത്തം പഠിപ്പിക്കാമെന്നും പറഞ്ഞാണ് കല്യാണം കഴിച്ചത്. അങ്ങനെ പഠിക്കാൻ പോയിരുന്നു. ഒന്ന് രണ്ട് രണ്ട് മാസത്തോളം പഠിക്കാൻ പോയി. രണ്ട് മാസം പഠിക്കാൻ പോയപ്പോഴത്തേക്ക് പിന്നെ പ്രഗ്നൻ്റായി. പിന്നെ അതോടുകൂടി പഠിത്തം നിർത്തി. പിന്നെ പഠിക്കാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് അടി, രാവിലെ പോ പോണതിന് മുമ്പടി, കുങ്കുമം ഇടാത്തതിനടി, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നും അടിയും വഴക്കിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞ് പ്രശ്നങ്ങളായിരുന്നു. അപ്പം ആ സമയത്ത് അങ്ങേരെ പുള്ളിക്കാരൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടൻ്റെ ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു ആ വീട്ടിൽ. ആരൊക്കെ ഉണ്ടെങ്കിലും അങ്ങേരെ അടിയും വഴക്കും ബഹളവും എന്നും തുടർന്നുകൊണ്ടിരുന്നു. മൂത്ത മോൾ ജനിച്ച് ഒന്നര അവൾക്ക് ഒന്നര വയസ്സായപ്പോഴത്തേക്ക് അടുത്ത് പ്രഗ്നൻ്റായി. രണ്ടാമത്തത് മോള്, രണ്ട് മോളും മക്കളും ആയി. പിന്നെ പിന്നെ അവരെ സ്കൂളിലാക്കി. പിന്നെ എന്നും സമാധാനമായിട്ടുള്ള ഒരു ദിവസമല്ലേ പിള്ളേർക്ക് നേരെ പഠിക്കാൻ പോകാനും നേരെ സമയത്ത് ഫീസൊന്നും കൊടുക്കൂല. പിന്നെ അവരെ ക്ലാസ്സിൽ നിന്ന് പുറത്തിറക്കി നിർത്തും. എന്നിട്ട് അങ്ങേർക്ക് ഫീസ് കൊടുക്കാനുള്ള മനസ്സില്ലെങ്കിൽ പോലും വലിയ പ്രൈവറ്റ് സ്കൂളിൽ അയച്ചാണ് പഠിപ്പിച്ചത്. വലിയ സ്കൂളല്ല, സാധാ ഒരു ആവറേജ് സ്കൂള്.
നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളൊരു പ്രൈവറ്റ് സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഫീസ് കൊടുത്തിട്ടേ ഇല്ലെന്നാണ് തോന്നണത്. പക്ഷെ അവിടുത്തെ പ്രിൻസിപ്പലിനെ എല്ലാം അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങ ഞങ്ങ ഞങ്ങളെ ഭയങ്കര ഇത് ഭയങ്കരമായിട്ട് കോംപ്രമൈസ് ചെയ്തു ഫീസിന്റെ കാര്യത്തിൽ. പിന്നീട് അങ്ങോട്ടും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അച്ഛൻ പുറത്തൊക്കെ പറയുമ്പോൾ എല്ലായിടത്തും ഫീസ് കൊടുക്കും, ഞാൻ പ്രൈവറ്റ് സ്കൂളിലാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത് അങ്ങനെയൊക്കെ പറയുമായിരുന്നു. പക്ഷെ കൊടുക്കില്ല. ഞങ്ങൾ ക്ലാസ്സിന്റെ പുറത്ത് നിൽക്കുമായിരുന്നു മിക്ക ദിവസങ്ങളും മിക്ക മാസങ്ങളും. പിന്നീട് ഫോർത്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഗവൺമെന്റ് സ്കൂളിലായാലും ട്യൂഷൻ ആയാലും ഞങ്ങൾ അങ്ങനെ ഫീസൊന്നും കൊടുത്തിട്ടില്ല. ഞങ്ങൾ ടാലന്റ് എന്ന് പറയുന്ന ട്യൂഷൻ സെന്ററിലാണ് പഠിച്ചത്. അവിടുത്തെ ഒരു സാറുണ്ട്, മിനിൽ എന്നാണ് പേര്. സാറ് ഞങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. I mean fees അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. ഞങ്ങൾ എത്ര വൈകിയ വൈകിയായാലും അങ്ങനെ വഴക്കെന്നോ അങ്ങനെ പറയൂല. പക്ഷെ എന്നാലും എല്ലാവരോടെയും ഒപ്പം ഫീസ് കൊടുക്കാത്ത പുറത്ത് നിൽക്കുമെങ്കിലും സാറ് ഞങ്ങളടുത്ത് ഭയങ്കരമായിട്ട് കോംപ്രമൈസ് ചെയ്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിള്ളേരെ പഠിക്കാൻ സമ്മതിക്കൂല. രാത്രിയാകുമ്പോൾ വഴക്കും ബഹളവും, വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും. എന്നും കുടിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും. അപ്പോഴാ സമയത്ത് അങ്ങനെ അമ്മയും അച്ഛനും ചേട്ടനും ഭാര്യയൊക്കെ വേറെ വീട് വെച്ച് അവർ മാറിപ്പോയി. അപ്പോഴാണ് ഞങ്ങൾ പുറത്താക്കണത്, അവരൊക്കെ പോയതിന് ശേഷം. അപ്പോഴാണ് വീട്ടിൽ ഭയങ്കര ശല്യം. വീട്ടിലൊന്നും വേവിച്ച് വയ്ക്കാൻ സമ്മതിക്കൂല. വേവിച്ച് വെച്ചാൽ എടുത്ത് പുറത്ത് കളയും. അടു അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന ചോറൊക്കെ കലത്തോടെ എടുത്ത് പൊക്കിയെടുത്ത് മുറ്റത്തോണ്ട് തട്ടുമായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു. പിള്ളേർക്ക് രാവിലെ ചോറ് കൊണ്ടുപോകാൻ, സ്കൂളിൽ കൊണ്ടുപോകാൻ ചോറൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് ഒക്കെ. എന്നിട്ട് രാവിലെ ചില ദിവസം അടുക്കളയിൽ കയറാൻ സമ്മതിക്കൂല. രാവിലെ പിള്ളേർക്ക് കാപ്പി ഉണ്ടാക്കാനോ ചോറുണ്ടാക്കാനോ രാത്രി എന്നെ അടിച്ച് പുറത്താക്കിയിട്ട് രാവിലെ വീട്ടിൽ കയറാൻ സമ്മതിക്കൂല. നീ കയറണ്ട, ഒന്നും വേവിക്കണ്ട, അവിടെ അടുക്കളയിൽ കയറണ്ട, നിന്റെ വീടല്ല, ഇത് എൻ്റെ വീടാണ്, നിനക്ക് ഈ വീട്ടിലൊരു കാര്യമില്ല എന്നും പറഞ്ഞ് എന്നെ അടിച്ച് പുറത്താക്കുമായിരുന്നു. പുറത്താക്കി നേരെ രാ നേരം വെളുത്താലും വീട്ടിൽ കയറാൻ സമ്മതിക്കില്ല. അന്നത്തെ ദിവസമൊക്കെ പിള്ളേർ മക്കൾ ആ ഫുഡ് ഒന്നും കഴി വെള്ളം പോലും കുടിക്കാതെയാണ് അവർ പഠിക്കാൻ പോണത്. അവർ പല്ലും തേച്ച് ഡ്രസ്സും ചെയ്ത് യൂണിഫോം എടുത്ത് ബാഗ് എടുത്തോണ്ട് അവരങ്ങ് പോകും. ഒന്നും കഴിക്കാനും കൊണ്ടുപോകൂല, ഒന്നും കഴിച്ചുകൊണ്ട് പോകാനും ഒന്നും ഉണ്ടാക്കി കൊടുക്കാനും ഇങ്ങനെ സമ്മതിക്കൂലായിരുന്നു.
എൻ്റെ ലൈഫിൽ എന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത എനിക്കിപ്പം ഇപ്പം റിലേറ്റീവ് സൈഡിൽ നിന്നോ സൊസൈറ്റിയുടെ സൈഡിൽ നിന്നോ അങ്ങനെ എനിക്ക് സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ എനിക്ക് കിട്ടിയ സൈഡ് ഒരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നുള്ള സപ്പോർട്ടാണ്. ഇപ്പം രാവിലെ ആയാലും ഫുഡൊന്നും ഉണ്ടാവില്ല, രാ ഉച്ചയ്ക്ക് കൊണ്ടുപോകാനായാലും ഫുഡൊന്നും ഉണ്ടാവില്ല. അപ്പം അമ്മ വിളിച്ച് എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയും. ഇപ്പം ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് കുറച്ച് പേരുണ്ട്, അവരാരുടെയും പറയും ചോ അവൾക്ക് ഫുഡില്ല ഉച്ചയ്ക്ക് ഒന്ന് കൊണ്ടുവരുമോ എന്ന് ചോദിക്കും. അപ്പം അവരവരെ വീട്ടിലുള്ളത്, ഇപ്പം അവരെ വീട്ടിൽ ഭയങ്കര ഇത് ഒരുപാടൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഉള്ളതിൽ പങ്ക് എനിക്കൂടെ കൊണ്ടുവരും. അപ്പം അത് വേണമെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ടുപേരുണ്ട്, ഗോപികയും മീനാക്ഷി. അപ്പം രണ്ടുപേരും എന്നെ മെൻ്റലിയും എന്നെ അവരാൽ കഴിയുന്ന ഫിനാൻഷ്യലിയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഗോപികയാണെന്നുണ്ടെങ്കിൽ ഗോപികയുടെ വീട്ടിലായാലും അച്ഛനായാലും അമ്മയായാലും ഗോപികയ്ക്കും ഓണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കണ സമയത്ത് എനിക്കും അതേപോലെ ഡ്രസ്സൊക്കെ എടുത്തു തരുമായിരുന്നു. പിന്നെ ഇപ്പം എനിക്കും വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. മനസ്സമാധാനം ഇല്ലാതെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ എന്ന് തോന്നിയ ചില പീരീഡുണ്ട്. അപ്പം ആ ഒരു പീരീഡിലൊക്കെ അവള് എന്നെ വിളിച്ച് വീട്ടിൽ നിർത്തിയിട്ട് ഞാൻ ഏകദേശം ഒരു ഒരു മാസം അടുപ്പിച്ചിട്ടൊക്കെ ഗോപികയുടെ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ടൈമിലൊക്കെ ഫിനാൻഷ്യലി എന്നെ നോക്കാനും എനിക്ക് മെൻ്റലി ഒക്കെ ഇപ്പം യൂട്യൂബ് തുടങ്ങാനായാൽ പോലും എല്ലാത്തിനും മെൻ്റലി ഒക്കെ സപ്പോർട്ട് ചെയ്യാനുള്ള ഗോപികയാണ്. മീനാക്ഷി കണക്ക് തന്നെ എനിക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ചു തരും. കാരണം അവൾ ആ ഒരു ടൈമിൽ ജോലിക്കൊക്കെ പോകണ്ടായിരുന്നു. ജോലിക്കൊക്കെ പോണ ടൈമിൽ അവൾക്ക് എനിക്കിഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടായാലും അങ്ങനെ ആ ഒരു രണ്ട് പേര് എപ്പോഴും ടിൽ now അവരെപ്പോഴും കൂടെ ആ ഒരു ഏതൊരാവശ്യം വന്നാലും എന്ത് വന്നാലും ഹെൽപ്പിന് അവരിപ്പോഴും ഉണ്ട്.
രണ്ട് മക്കളെയും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു, പിടിച്ചു തള്ളുമായിരുന്നു, വലിച്ചഴയ്ക്കുമായിരുന്നു. അപ്പോഴെല്ലാവരും പറയുമായിരുന്നു, കുട്ടികളെ കുട്ടി വയറ്റിൽ കിടന്ന് മരിച്ചു പോകുമോ എന്തോന്ന് ആൾക്കാരൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ പറയുമായിരുന്നു. പക്ഷെ ദൈവം സഹായിച്ച് അവർക്ക് ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവർ ജനിച്ച് നല്ല ബുദ്ധിയുള്ള മക്കളായിട്ട് തന്നെ വളർന്ന് രണ്ടുപേരും നല്ല പഠിക്കാനുള്ള പഠിക്കാനും ബുദ്ധിയുള്ള രണ്ട് മക്കളായിരുന്നു രണ്ടുപേരും. ചില ദിവസങ്ങളിൽ ഭയങ്കര അടി ആവണ ദിവസം അടിക്കുമ്പോഴത്തേക്കും മൂക്കിക്കൂടെയും വായിക്കൂടെയൊക്കെ ബ്ലഡൊക്കെ വന്നിട്ടുള്ള ഒരുപാട് ദിവസങ്ങളുണ്ട്. ഹോസ്പിറ്റലിലും കൊണ്ടുപോകാൻ ആരും ആരും കൊണ്ടുപോകാനില്ല. അങ്ങനെ എൻ്റെ വീട്ടിൽ വിളിച്ച് അച്ഛനെയും അമ്മയെ വീട്ടിലറിയിച്ച് അച്ഛനും സഹോദരങ്ങളൊക്കെ വന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെയുള്ള സമയത്ത് പിന്നെ അവിടെ നിൽക്കൂല, സാധനങ്ങളെല്ലാം വാരിക്കെട്ടി മക്കളെ പുസ്തകങ്ങളും ഡ്രസ്സും എല്ലാം വാരിക്കെട്ടി ഇങ്ങനെ എൻ്റെ വീട്ടിൽ പോകും. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും രണ്ട് സഹോദരന്മാരും ഒരു സഹോദരൻ്റെ ഭാര്യ മക്കള് ഒക്കെ കാണും, എല്ലാവരും ഉണ്ട്. ഒരു ചെറിയ വീടാണ്, എല്ലാവർക്കും കൂടെ താമസിക്കാനുള്ള സൗകര്യമില്ല അവിടെ. അപ്പം അവിടെ ചെന്ന് താമസിക്കാൻ അവിടെ വാരിക്കെട്ടി ചെല്ലുമ്പോഴേ ചുറ്റുപാടുള്ള ആൾക്കാർക്ക് വരുന്ന പുച്ഛവും ചിരിയും ഒക്കെയാണ്. അവള് രണ്ട് പെൺപിള്ളേരെ കൊണ്ട് പിന്നെയും വാരിയും കെട്ടിയും വന്ന് നടക്കണമെന്നും പറഞ്ഞ് ഒരു പത്ത് പതിനെട്ട് പതിനെട്ട് വർഷം അയാളുടെ കൂടെ താമസിച്ചു. അതിനിടയ്ക്ക് ഒരു പത്തിരുപത്തഞ്ച് തവണയെങ്കിലും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, വാരിക്കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൊക്കെ. ജീവിക്കാൻ ഒരു തരത്തിലും നിവർത്തില്ലാതെ വരുമ്പോഴാണ് വാരിക്കെട്ടണത്. കൊല്ലും എന്ന് ഉറപ്പാണ് സമയത്താണ് എൻ്റെ വീട്ടിലോട്ട് പോരണത്. രണ്ട് കുട്ടികൾ ചെറുതായിരിക്കുമ്പോഴത്തേക്ക് രണ്ടുപേർക്കും ഒരേപോലെ അസുഖം വരും. ഒരാൾക്ക് പനി വന്നാൽ അടുത്ത ആളിനും വരും, ഒരാൾക്ക് ഛർദിലുണ്ടായാൽ അടുത്ത ആളിനും വരും, രണ്ടുപേർക്കും ഒരുമിച്ചേ അസുഖം വരുള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടുപേരെയും കൊണ്ട് നെടുമങ്ങാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കാണിക്കണത്, കുട്ടികളെ നോക്കണ ഡോക്ടർ. അപ്പോഴത്തേക്ക് കൂടെ വരാനും ഒരാളിനെ കൊച്ചിനെ കൂടെ നോക്കാനൊന്നും ആരും കാണൂല. അപ്പോൾ ഒന്നിനെ എടുത്തേക്കും, ഒന്നിനെ ഇടുപ്പിലെടുത്തേക്കും, ഒന്നിനെ കയ്യിൽ പിടിക്കും. അപ്പം കയ്യിൽ പിടിക്കുമ്പോഴത്തേക്ക് അത് നടക്കൂല, അതിന് ഛർദിലും ഇളക്കവും പനിയും ഒക്കെ ആയിട്ട് അതിന് നടക്കാൻ വയ്യ, അതിന് അവശതയായിരിക്കും. പഠിക്കണ സമയത്തൊക്കെ കുറച്ച് സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു, കമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വിൽക്കുകയും പണയം വയ്ക്കുകയൊക്കെ ചെയ്താണ് അവരെ ട്യൂഷൻ ഫീസും. അവർ പ്ലസ് ടു ഒക്കെ ആയപ്പോഴത്തേക്ക് ആ സമയത്ത് ഫീസ് പിന്നെ കുറേ ഒന്നും ഫീസ് കൊടുത്തിട്ടില്ല, സാ സാറന്മാരങ്ങനെ ചോദിച്ചിട്ടില്ല ഫീസ്, നമ്മളെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് അറിഞ്ഞു വെച്ചോണ്ട് ഫീസൊന്നും അങ്ങനെ ചോദിക്കൂലായിരുന്നു. പിന്നെ കുറച്ചെങ്കിലും കൊടുക്കണ്ടേന്ന് വിചാരിച്ച് നാണക്കേടല്ലേന്ന് കരുതിയിട്ട് ഉണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ പണയം വെച്ചും വിറ്റുമൊക്കെയാണ് അവർക്ക് ഫീസൊക്കെ കൊടുത്തോണ്ടിരുന്നത്.
അമ്മ കഷ്ടപ്പെടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം. എനിക്കങ്ങനെ ആരുടെ മുമ്പിൽ കരയാനോ അതൊന്നും പണ്ടേ ഇഷ്ടമല്ല. എന്നാലും ഞാൻ ഞാൻ അങ്ങനെ ആരെ മുമ്പിൽ കരയാറില്ല. അമ്മ കഷ്ടപ്പെടുമ്പോഴായാലും കരഞ്ഞിട്ടില്ല. ഞാൻ മുറി കയറി ഒറ്റയ്ക്കിരുന്ന് കരയാറാണ് സാധാരണ പതിവ്. ഇപ്പോഴും അങ്ങനെയാണ്. അമ്മ കഷ്ടപ്പെടുമ്പോൾ പഠിച്ച് ഒരു ജോലി വാങ്ങിച്ച് അമ്മയും ചേച്ചിയെയും നോക്കണം, എല്ലാവരും പ്രൗഡാവുന്ന രീതിയിൽ ജീവിക്കണം, ആരെ മുമ്പിൽ കൈ നീട്ടരുത്, അങ്ങനെയൊക്കെ അതൊക്കെയായിരുന്നു ഇപ്പോഴും ആഗ്രഹം. എൻ്റെ ഡ്രീം, ആക്ച്വൽ ഡ്രീം സമാധാനമായിട്ട് ജീവിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ രാത്രി ആരെയും പേടിക്കാതെ ഒരു പീസ്ഫുൾ ആയിട്ട്. എനിക്ക് വലിയ ഭയങ്കര സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളൊന്നുമില്ല. ആവശ്യത്തിന് മൂന്നേരം ആഹാരം കഴിക്കുക, സുഖമായിട്ട് ഉറങ്ങുക, സമാധാനമായിട്ട് ജീവിക്കുക. ഭയങ്കര ഇത് ലക്ഷറി അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് എനിക്ക് പീസ്ഫുൾ ആയിട്ട് ഭയങ്കരമായിട്ട് പീസായിട്ട് ജീവിക്കുക. എന്ന് വെച്ചാൽ ഭയങ്കര ടെൻഷനോ സ്ട്രെസ്സോ അങ്ങനെയൊന്നും വേണ്ട. പിന്നെ ഒരു ജോബ്, അതും ഒരു യൂണിഫോം ജോബാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പം ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോഴായാലും ഇപ്പം റിലേറ്റീവ്സിനായാലും എനിക്ക് ചുറ്റുമുള്ളവർക്ക് അവർക്കാർക്കും അറിഞ്ഞൂടാ ഇങ്ങനെ ഒരു ഫീൽഡുണ്ട്, അല്ലെങ്കിൽ ഞാനൊരിക്കലും യൂട്യൂബ് തുടങ്ങിയത് ഇതിൽ നിന്നൊരു വരുമാനം വരും അങ്ങനെയൊന്നും ആലോചിച്ചിട്ട് തുടങ്ങിയതല്ല. എനിക്കൊരു മീഡിയ പ്ലാറ്റ്ഫോം വേണമായിരുന്നു. എനിക്കിങ്ങനെ ലൈറ്റും ക്യാമറയൊക്കെ വെച്ചിട്ട് സംസാരിക്കാനൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് തുടങ്ങിയതാണ്. അവർ വിചാരിച്ചെന്ന് വെച്ചാൽ ഇതൊരു മോശമായിട്ടുള്ള ഫീൽഡാണ്. നമ്മൾ നമ്മളായിട്ട് നിന്നാൽ ഏത് ഫീൽഡ് സേഫ് ആയിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കൂട്ടത്തിലുള്ളവർ തന്നെ പറയും, ഞാൻ വീഡിയോ ഒക്കെ ഞാൻ ആദ്യമൊക്കെ ഡിസ്ലൈക്ക് ചെയ്തിട്ടുണ്ട്, അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ആദ്യമൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. യൂട്യൂബിൽ എല്ലാവരും ഒക്കെ അറിയാൻ തുടങ്ങിയതിന് ശേഷം എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. ഭയങ്കര ഒരു നമുക്ക് ആ ഒരു ഇത്രയും നാൾ ലൈഫിൽ കിട്ടാത്ത റെസ്പെക്റ്റ് എനിക്ക് യൂട്യൂബ് വഴി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളൊക്കെ ഒരു കല്യാണത്തിന് പോകുമ്പോഴും എല്ലാവരും കണ്ടിട്ടുള്ളത് അത് ഒരു കുടിയൻ്റെ ഭാര്യയും മക്കളും അത്രയും ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ ഇതിൽ ഞാൻ ഇങ്ങനെ ആയതിനു ശേഷം എല്ലാവരും തരണ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പം അമ്മയും മാളും പറയണ പോലെ അവരെയും ഗ്ലാമി ഗംഗയുടെ അമ്മയല്ലേ അല്ലെങ്കിൽ എന്നെ ഗ്ലാമി ഗംഗയല്ലേ എന്ന് വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആ കിട്ടുന്ന ഒരു ഐഡന്റിറ്റി ഉണ്ട്, Glamy Ganga എന്ന് പറയുന്ന ഐഡന്റിറ്റി. അതിൽ ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ആ ഐഡന്റിറ്റിയിൽ എനിക്കിപ്പോൾ ഒരു റെസ്പെക്ട് കിട്ടണം. നമ്മൾ ചോദിച്ച് വാങ്ങാത്ത നമുക്ക് അറിഞ്ഞു തരുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളായതുകൊണ്ട് വീടൊന്നും ഞങ്ങൾക്ക് ആരും വാടകയ്ക്ക് തരൂലായിരുന്നു. വാടക സമയത്ത് കൊടുക്കൂലേ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വീടൊക്കെ അന്വേഷിച്ച് നടന്നപ്പോഴത്തേക്ക് ആരും വീടൊന്നും തരൂലായിരുന്നു.
ഈ ഒരു സൊസൈറ്റിയിൽ മൂന്ന് സ്ത്രീകൾ മാത്രം താമസിക്കണ സേഫ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കത് ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ് ആണെന്നും പറയാൻ പറ്റൂല. കാരണം ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം വെച്ചാൽ സെപ്പറേഷൻ അവിടെ നിന്ന് ഒരാളെ വെറുത്തിട്ടാണ് നേരെ ഇപ്പം താമസിക്കുന്ന സ്ഥലത്തോട്ട് വരുന്നത്. അപ്പം അവിടെ വരുമ്പം ഞങ്ങൾക്കൊരു ഫീലുണ്ട്, ഒരു സേഫ്, ഓക്കെ ഇനിയെങ്കിലും ഞങ്ങൾക്ക് പേടിക്കാതെ ഒരു സേഫ്റ്റി ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മുമ്പെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫോണ് റീചാർജ് ചെയ്യണത് കാർഡ് ചുരണ്ടിയിട്ട് നമ്പർ കൊടുത്ത് ചാർജ് ചെയ്യല്ലേ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ അമ്മയ്ക്ക് അമ്മയുടെ നമ്പരൊക്കെ കൊടുക്കും. അപ്പം ഈ നാട്ടിൽ ഒരുപാട് പേരൊന്നുമില്ല, ഒന്നോ രണ്ടോ വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ ഇങ്ങനെ വിളിക്കും. വിളിച്ചിട്ട് ഭയങ്കര ശല്യമായിരുന്നു. അന്ന് ആ ടൈമിൽ ഞാൻ ഞാൻ എൻ്റെ ഏറ്റവും റൂഡസ്റ്റ് ആയിട്ടുള്ള വേർഷൻ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ എനിക്ക് ഒന്ന് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചാൽ മതി, എങ്ങനെയെങ്കിലും ഒന്ന് ജീവൻ നിലനിന്ന് പോകാനുള്ള കാര്യങ്ങൾ അങ്ങ് പോയാൽ മതി എന്നുള്ള ആഗ്രഹത്തിൽ വന്നവരാണ്. അപ്പൊ ഞങ്ങളെ വിളിച്ചിട്ട് ശല്യം, എന്നും ശല്യം, ഞങ്ങൾക്ക് സ്ഥിരം ശല്യമായിരുന്നു. ഈ വിളിച്ച് വൃത്തികേട് പറയുക, സംസാരിക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ അത് കുറച്ചുകൂടെ ബോൾഡായി, ആ ഒരു ടൈമിലാണ് ഞാൻ കുറച്ചുകൂടെ ബോൾഡായെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ബോൾഡായിട്ട് ഞാൻ സംസാരിക്കും, മേലെ ഈ നമ്പറിൽ സംസാരിക്കരുത്, ഞാൻ വീട്ടിൽ വരും, വീട്ടിലുള്ള എല്ലായിടത്തും പറയും എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച അങ്ങനെ ഒരു മൊമെന്റ് ഒക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഞാൻ ഗംഗ അങ്ങനെ ചേച്ചി എന്നൊന്നും അങ്ങനെ വിളിക്കാറില്ല, ഗംഗ അമ്മൂന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. ഞങ്ങൾ പണ്ട് ഭയങ്കര അടിയായിരുന്നു. എന്ന് വെച്ചാൽ സാധാരണ വീട്ടിൽ സിസ്റ്റേഴ്സ് അടി അങ്ങനെയുള്ള അടിയായിരുന്നു. പത്തിലും പ്ലസ് വൺ പ്ലസ് ടു ആ സമയത്തൊക്കെ അടിയായിരുന്നു. പക്ഷെ അവള് കേപ്പബിളായി വീട് നോക്കാറായപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കല്ല എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്, കെയറിങ് ആണ്. എവിടെയെങ്കിലും പോകുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് എന്ത് വേണം എന്ത് വേണം എന്നറിയാൻ, എനിക്ക് വിശക്കുന്ന, തല കറങ്ങുന്ന, അങ്ങനെയൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. പ്രൗഡാണ് അവളെന്ന് പറയുമ്പോൾ എനിക്ക് പ്രൗഡെന്ന് മാത്രമേ പറയാനുള്ളൂ. Proud, love, care.
ഇങ്ങനെ രാത്രിയാകുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച് കിടക്കുമായിരുന്നു, ഞങ്ങൾക്കൊരു വീടില്ല, ഞാൻ ഈ രണ്ട് മക്കളെയും കൊണ്ട് എവിടെ താമസിക്കും, ഉറക്കമില്ലാതെ ഒരുപാട് ആലോചിച്ച് ആലോചിച്ച് കിടന്നിട്ടുണ്ട്. അവരെ കല്യാണം കഴിക്കാൻ ആര് വരും, അവരെങ്ങനെ ഞാൻ കല്യാണം കഴിപ്പിച്ചയക്കും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഉറങ്ങാതെ കരഞ്ഞ് കരഞ്ഞ് കിടന്ന് കിടന്നിട്ടുള്ള ഒരുപാട് ദിവസങ്ങളുണ്ട്.
ആഫ്റ്റർ സെപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന സമയത്ത് എല്ലാവർക്കും ഉള്ളൊരു കൺസേൺ ആണോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണോ എന്നും എനിക്കറിഞ്ഞൂടാ. അയ്യോ, ഒരു അമ്മയും രണ്ട് മക്കളും, അത് എല്ലാവർക്കും ഇപ്പം നമുക്ക് നമ്മൾ പരസ്പരം ഒരു ബുദ്ധിമുട്ടല്ലെങ്കിലും മറ്റുള്ളവർക്ക് ഞങ്ങളൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് ഇപ്പൊ എനിക്കൊരു ടൈമിലൊരു മാരേജ് പ്രപ്പോസൽ വന്നപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് വന്ന പറഞ്ഞ ഇങ്ങനെയാണ്, അച്ഛനില്ലാത്ത കുട്ടിയാണ്, കല്യാണം കഴിക്കരുത്, കാരണം ആ അമ്മയും സഹോദരിയും നിനക്ക് നാളെ ഒരു ബാധ്യതയാവാം, അപ്പൊ നീ ഒരിക്കലും ആ ഒരു ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഫ്രണ്ട്സ് പറയുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ എനിക്കങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഹോൾ ഫാമിലിക്കും ഒരിതായിരുന്നു, പതിനെട്ട് വയസ്സാകുമ്പോഴേ കെട്ടിച്ചു വിടണം, പതിനെട്ട് വയസ്സാകുമ്പോൾ കെട്ടിക്കണം എന്നുള്ളൊരു എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ എൻ്റെ റിലേറ്റീവ്സ് തന്നെ പറയാൻ കേട്ടിട്ടുണ്ട്, രണ്ട് പെൺപിള്ളേരല്ലേ, ഇപ്പം എത്ര പഠിക്കുമെന്ന് പറഞ്ഞാലും അവരെങ്ങും എത്താനൊന്നും പോണില്ല, ഇപ്പോഴേ കെട്ടിച്ചുവിടാണെന്നുണ്ടെങ്കിൽ അവൾക്ക് സമാധാനമായിട്ടിരിക്കണം, മീൻസ് അവൾക്ക് മീൻസ് എൻ്റെ അമ്മയാണ്, സമാധാനമായിട്ടിരിക്കണം. പക്ഷെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഇപ്പം എൻ്റെ അമ്മ കടവും ലോണൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളെ കല്യാണം കഴിപ്പിച്ചു വിടുമായിരിക്കും. അതിനുശേഷം അമ്മയുടെ ലൈഫ് ലോങ് ഫുൾ അമ്മ ഇത് ചെയ്യണം, ആ ലോൺ അടയ്ക്കണം. അതിനുശേഷം പിന്നെ അമ്മ ലൈ അത് ലോൺ അടയ്ക്കാനുള്ള കഷ്ടപ്പാട് അത്രയും ഞാൻ കാണണം. അപ്പം അതിനൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. ഞങ്ങളാഗ്രഹം എന്ന് പറയണത് അത്രയും കഷ്ടപ്പെട്ട അമ്മയെ ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് ഹാപ്പി ആയിട്ട് വയ്ക്കുക, സമാധാനം കൊടുക്കുക, സന്തോഷമായിട്ടിരിക്കുക, അമ്മ പോവാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോവുക, അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പൊ ആ ഒരു മുഖത്തൊരു സന്തോഷം വരുമല്ലോ, അത് തന്നെയാണ് ഞങ്ങൾക്കുള്ള സന്തോഷം എന്ന് പറയുന്നത്.
പിന്നെ മക്കൾ ചെറുതായിരുന്ന സമയത്ത് എനിക്ക് അംഗൻവാടിയിലെ ടീച്ചറായിട്ട് മൂന്ന് മാസത്തേക്ക് ജോലി കിട്ടി. അതൊരു വലിയ ആശ്വാസമായിരുന്നു. പിന്നെ റബ്ബർ പാലെടുക്കാനൊക്കെ പോകുമായിരുന്നു. പിന്നെ തൊഴിലുറപ്പിന് പോകുമായിരുന്നു. പിന്നെ ബേക്കറി, രണ്ട് മൂന്ന് ബേക്കറികളിലൊക്കെ നിന്നിട്ടുണ്ട്. സെയിൽസ് ഗേളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ജോലിക്ക് പോയിട്ടുണ്ട്. ഈ അടുത്ത സമയത്താണ് മോള് പറഞ്ഞത് ജോലിക്കൊന്നും പോകണ്ട, അവളെ വീട്ടിലെ കാര്യമൊക്കെ നോക്കിക്കോളാന്ന് പറഞ്ഞ്. പിന്നെ അങ്ങനെ ഇപ്പം ഒരു വർഷമായിട്ട് ഒന്നിനും പോകണില്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ളത് ഇങ്ങനൊരു Glamy Ganga-യാണ്, യൂട്യൂബർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള Glamy Ganga-യാണ് നിങ്ങൾക്ക് അറിയാന്നുള്ളത്. പക്ഷേ ഇതിനു മുമ്പേ ഞാൻ കുറച്ച് ജോലികൾ ചെയ്യുമായിരുന്നു. ഞാൻ ട്യൂഷൻ ടീച്ചറായിരുന്നു. എനിക്ക് വീട്ടിൽ ഞാൻ അങ്ങോട്ടും പോയി എടുക്കും, അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങോട്ട് പത്താം ക്ലാസ് വരെയൊക്കെ ഉള്ള കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ട്യൂഷൻ പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോവായിരുന്നു. അപ്പം അതെന്ന് പറയണത് ലൈക്ക് ട്രിവാൻഡ്രത്ത് ഏതെങ്കിലും എനിക്ക് ആക്സസിബിൾ ആയിട്ടുള്ള അടുത്തുള്ള ലൊക്കാലിറ്റിയിൽ എവിടെയെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡെയിലി വേജസിന് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോവുമായിരുന്നു. പിന്നെ നമ്മൾ ഞാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, സർട്ടിഫൈഡ് ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പം ആരെങ്കിലും ഇപ്പം വർക്കിന് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം എടുത്തു കൊടുക്കാനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയും പോവായിരുന്നു. പിന്നെ ഒരു ടൈമിൽ സൂര്യ ടി വിയിൽ ഒരു സൂര്യ കോമഡിയിലൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം നിങ്ങൾ കാണുന്ന Glamy Ganga എന്നുള്ള ഒരാൾ ഉണ്ടാവുന്നത്.
ഇപ്പോൾ എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്, വേറെ ടെൻഷനൊന്നുമില്ല. അല്ലെങ്കിൽ ചേച്ചിക്കൊരു ഇൻകം ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, പെട്ടെന്ന് പഠിച്ചൊരു ജോലി വാങ്ങണം. പക്ഷെ ഇപ്പൊ അവള് സ്റ്റേബിൾ ആയപ്പോ ഒരു കോൺഫിഡൻസ് ആണ്, അത്രയും ടെൻഷൻ ആവണ്ട, സ്ട്രെസ് ഒന്നും എടുക്കാതെ പതുക്കെ പഠിക്കാം എന്ന്. എന്നുവെച്ചാൽ അങ്ങനെയല്ല, പഠിക്കണ്ടെന്നല്ല, പതുക്കെ എന്നാലും അത്ര സ്ട്രെസ്സോ ടെൻഷനൊന്നും എടുക്കാതെ പഠിക്കാം. പിന്നെ രാത്രി സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്, വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ വയലൻസോ പീസ് തകർക്കുന്ന രീതിയിലൊന്നും തന്നെ ഇല്ല. ഉറങ്ങാൻ പറ്റുന്നുണ്ട് സമാധാനമായിട്ട്.
ഇപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും ഇൻസ്പിറേഷൻ മേ ബി അമ്മ എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? എൻ്റെ ഇൻസ്പിറേഷൻ അമ്മയാണ് എന്നൊക്കെ നമ്മൾ ഈ മദേഴ്സ് ഡേയിലൊക്കെ പറയാനായിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഇൻസ്പിറേഷൻ അമ്മയാണ്. അമ്മയെ പോലെ ആവണമെന്നല്ല, അമ്മയെ പോലെ ആവരുത്. കാരണം എൻ്റെ അമ്മയെന്ന് പറയുന്നത് ഏത് സിറ്റുവേഷനിലും അമ്മ സഹിച്ച് സഹിച്ച് എത്ര ഇടി കൊണ്ടാലും എത്ര അടി കൊണ്ടാലും എത്ര ബഹളം ഉണ്ടായാലും അമ്മ പിറ്റേന്നും അത് അതേപോലെ എണീറ്റ് എല്ലാ കാര്യവും ചെയ്യും. കാരണം എഗെയിൻ ആ ഒരു മോർണിംഗ് ഫുള്ള് വർക്ക് ചെയ്തിട്ട് നൈറ്റ് ഇടി വാങ്ങാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആവും. അങ്ങനെ ഒരു അമ്മയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരിക്കലും അമ്മയെ പോലെ ആവരുത്. കാരണം എൻ്റെ അമ്മയ്ക്ക് നോ എന്ന് പറയാൻ അറിഞ്ഞൂടാ. എൻ്റെ അമ്മ ഇപ്പോഴും അങ്ങനെ നോ എന്ന് പറയണ ബുദ്ധി വളരെ ബുദ്ധിമുട്ടിയാണ് പറയണത്. പക്ഷെ ഇപ്പോഴും ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിലും അന്നൊന്നും എൻ്റെ അമ്മയ്ക്ക് നോ എന്ന് പറയാൻ അറിഞ്ഞൂടാ. എൻ്റെ അമ്മ എപ്പോഴും അടിയും കൊണ്ട് ഇടിയും കൊണ്ട് ഞാൻ അതാണ് കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ പഠിച്ചൊരു കാര്യമാണ്, നോ എവിടെ പറയണോ അവിടെ പറയേണ്ടടുത്ത് പറയണം. എവിടെ നമുക്ക് ടോക്സിക് ആയിട്ട് തോന്നുന്നോ, എവിടെ നമുക്ക് അബ്യൂസീവായിട്ട് തോന്നുന്നു, അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. അത് ഏതൊരു റിലേഷൻ ആയാലും ഏത് ബന്ധമായാലും.
പിന്നെ എവിടെയെങ്കിലും ബസ് സ്റ്റാൻഡിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഗംഗ ചേച്ചി, ഗംഗയുടെ അമ്മയല്ലേ, ഗംഗ ചേച്ചിയുടെ അമ്മയല്ലേ എന്ന് ചോദിച്ചോണ്ട്. അതിൽ ഞാൻ ബേക്കറിയിൽ നിൽക്കുമ്പോഴത്തേക്ക് ഗ്ലാമി ഗംഗയുടെ അമ്മയല്ലേ എന്ന് ചോദിച്ചോണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്ക് പറയാൻ വയ്യാത്ത സന്തോഷം വരും, അപ്പോഴും കരച്ചിൽ വരും.
ഇപ്പം പുറത്തൊക്കെ പോകുമ്പോ ചേച്ചി തിരിച്ചറിയുന്ന ആൾക്കാരുണ്ട്. എൻ്റെ അടുത്ത് ഞാൻ മാത്രമുള്ളെങ്കിലും ഇത് ഗ്ലാമി ഗംഗ ചേച്ചിയുടെ അനിയത്തിയല്ലേ എന്ന് ചോദിക്കാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്നെ തിരിച്ചറിയുന്നതല്ല, അവള് കാരണമാണ് എന്നെ തിരിച്ചറിയുന്നതല്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി ഞാൻ ആക്ച്വലി എനിക്ക് അറ്റൻഷൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. എവിടെയെങ്കിലും നിന്ന് എന്നെ ആരും മൈൻഡ് ചെയ്യാത്തതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷെ അവ ചേച്ചിയുടെ പേര് പറഞ്ഞ് എൻ്റെ അടുത്ത് ആൾക്കാർ മിണ്ടാൻ വരുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോഴും ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര പ്രൗഡാണ് അവളെ കാണുമ്പോ.
ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ലൈഫിലെ ബെസ്റ്റ് മൊമെന്റ് ആണ്. ബെസ്റ്റ് മൊമെന്റ് കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ വീടെന്ന് പറയുന്നത് അത് ഇന്നോ ഇന്നലെയോ ഉണ്ടായ ഡ്രീമല്ല. ഓർമ്മ വച്ച നാള് മുതൽ ഉള്ളൊരാഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്ടിൽ കിടന്നുറങ്ങണം, സ്വന്തമായിട്ട് അവര് രണ്ടുപേരും അമ്മ അനിയത്തിയും സമാധാനമായിട്ട് ഇങ്ങനെ വീടെന്ന് പറയുമ്പോൾ കണ്ണടയ്ക്കുമ്പോൾ ഒരു ഒരു ഇമേജ് ഉണ്ട്, അവർ രണ്ടുപേരും ഇങ്ങനെ സമാധാനമായിട്ട് കിടന്നുറങ്ങണേ. ഇപ്പം ഞാൻ എറണാകുളത്ത് പോകാറുണ്ട് ഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് പോണ സമയത്ത് എനിക്ക് പേടിയാണ്, കതവടച്ചിരിക്കുവോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റുമോ, ഒരു ഒരു നമുക്കുള്ളിലൊരു ടെൻഷനാണ്. ഇനി അത് വേണ്ട, കാരണം മതിലൊക്കെ ഉള്ളൊരു വീട്ടിൽ അവര് സന്തോഷമായിട്ട് സമാധാന സമാധാനമായിട്ട് കിടക്കണം എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഏറ്റവും വലിയ സമാധാനമാണ്.
ഞങ്ങൾക്കൊരു വീടുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. രാത്രി ഞാൻ ഉറങ്ങാതെ കിടന്നിട്ടുള്ള എത്രയെങ്കിലും ദിവസങ്ങളുണ്ട്. രണ്ട് മക്കളെയും കൂടി ഞാൻ എവിടെ പോവും, ഞങ്ങൾക്ക് എവിടെ കിടക്കും, ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഒരു ഒരു റൂമെങ്കിലും കെട്ടിയടച്ച് കിടക്കാനുള്ളൊരു ഒരു പൈസ വരുമാനം ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ചിന്തിച്ചിട്ടുള്ള ഒരുപാട് ദിവസങ്ങളുണ്ട്. പിന്നെ അവരെങ്ങനെ കല്യാണം കഴിപ്പിച്ചയക്കും, എന്തൊരു എങ്ങനെ എങ്ങനെ ജീവിക്കുമെന്തോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഉറങ്ങാതെ കിടന്നിട്ടുള്ള ഒരുപാട് ദിവസങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ.
കുട്ടിക്കാലം തൊട്ട് ഞങ്ങൾ ഓരോ വീടിങ്ങനെ മാറി മാറി മാറിയാണ് ഒരു ഏകദേശം ഒരു ഏഴ് അഞ്ചാറ് ഏഴ് വീടായി. അപ്പോൾ ഇപ്പോൾ ഉള്ള വീട് തന്നെ ഡോറങ്ങനെ ഉറപ്പൊന്നുമില്ല. ഒരു ഒരു തള്ളു ഇറുക്കി തള്ളിയാൽ നല്ല പൊളിഞ്ഞു വീഴുന്ന ഡോറാണ്. എന്നാലും അതുകൊണ്ട് തന്നെ രാത്രി ഉറങ്ങുമ്പോഴും ചെറിയൊരു പേടി ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കൊക്കെ സ്വപ്നം കണ്ടൊക്കെ എണീക്കാറുണ്ട്. വീട് തല്ലി പൊളിച്ചൊക്കെ ആൾക്കാർ പറഞ്ഞ ആ ഒരു ഡ്രീമൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ പുതിയൊരു വീടെന്ന് പറയുമ്പോൾ അടച്ചുറപ്പുള്ളൊരു വീട്, അതാണ് ആക്ച്വലി വലിയ വീട് എന്നല്ല, ഒരു സേഫ് ആയിട്ടുള്ളൊരു വീട് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അമ്മയ്ക്കായാലും ചേച്ചിക്കായാലും എനിക്കായാലും ഭയങ്കര സന്തോഷമാണ്.
വീട് വെക്കണ കാര്യമായാലും ഞാൻ അമ്മയായാലും മാളൂനായാലും ഞാൻ ഒന്നും അറിയിച്ചിട്ടില്ല. കാരണം ഒരു സ്ട്രെസ്സ് ഞാൻ അവരെ അറിയിച്ചിട്ടില്ല. ഒരു എത്ര പൈസ ഉണ്ട് അല്ലെങ്കിൽ ഇനി പൈസയുടെ ടൈറ്റോ അല്ലെങ്കിൽ പൈസയിലോ ഒന്നും അറിയിച്ചിട്ടില്ല. കാരണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒന്നും അറിയാൻ പാടില്ല, ഒന്നും. ഇപ്പം ഞാൻ എന്തനുഭവിക്കുന്നു അതൊന്നും അറിയില്ല. ചില സമയത്ത് ഞാൻ സ്ട്രെസ്സൊക്കെ കാരണം ദേഷ്യമൊക്കെ വരണയൊക്കെ അവരനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അല്ലാതെ ഒരു രീതിയിലും ഒന്നും അനുഭവിക്കുക ഇങ്ങനെ അവരൊരു ഒരു വിഷമാവരുത്. വീട് വയ്ക്കുന്നത് അവർക്കൊരു ടെൻഷനോ വിഷമോ സങ്കടമോ ഒന്നും ആവരുത്. അവർ ഹാപ്പി ആയിട്ട് അവർ എൻജോയ് ചെയ്യണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം രണ്ടുപേരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് അത് എൻജോയ് ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കണത്. സോ അപ്പം ഭയങ്കര സന്തോഷമായിട്ടുള്ള മൊമെന്റാണ്. അവരെ രണ്ടുപേരെ ആഗ്രഹിച്ച പോലെ ഹാപ്പിയാക്കി വയ്ക്കാൻ പറ്റിയതിൽ ഹാപ്പിനെസ് ഉണ്ട്.
എൻ്റെ മോള് കാരണമാണ് ഞങ്ങൾക്കിപ്പോൾ ഒരു അവള് നിമിത്തമാണ് ഞങ്ങൾക്കൊരു വീടുണ്ടായത്. അവള് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടവള്. ഞങ്ങൾക്ക് എനിക്ക് ഒന്നും അറിയേണ്ടിയിരുന്നു, ഞാൻ ഒന്നും അറിഞ്ഞില്ല വീട് വയ്ക്കണതിനെ പറ്റി ഒന്നും. എനിക്ക് അതിനെപ്പറ്റി ഒന്നും അവളെന്നോടൊന്നും ഒന്നും ഒരു ടെൻഷനും എനിക്ക് തന്നിട്ടില്ല. എല്ലാം അവള് സ്വയം ഏറ്റെടുത്താണ് അവളെല്ലാം ചെയ്തത്. എനിക്ക് വീട് വന്ന് കാണുമ്പോഴേ എനിക്ക് സങ്കടമാണ്. ഞങ്ങൾ വീടില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞങ്ങൾ അനുഭവിക്കാനൊന്നുമില്ല. ഞങ്ങൾക്കൊരു ഒരു കിടക്കാൻ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ലാതെ ഞങ്ങൾ അനുഭവിക്കാൻ ഇനി ഒന്നുമില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഒരു വീട് ദൈവം തന്നു.
നമുക്ക് എന്ന് പറയാൻ ഞങ്ങളുടെ ഇഷ്ടപ്പെട്ടൊരു വീട്ടുപേരിൽ സ്വന്തമായിട്ടൊരു വീടായി. അതൊട്ട് ഭയങ്കര സന്തോഷമാണ്. ചേച്ചി, ഞാൻ, അമ്മ, ഇവര് നമ്മൾ മൂന്നുപേരും കൂടെ ഒരുമിച്ചൊരു വീട് എന്ന് പറയുമ്പോൾ അതൊരു ഡ്രീമാണ്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പം ജീവിതം സന്തോഷം സമാധാനം ഒന്നിനും ഒരു കുറവുമില്ല. എൻ്റെ മോളെന്നെ പൊന്നുപോലെ നോക്കണുണ്ട് അവള്. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ജീവിതം മാറുമെന്ന്. ഇപ്പം സന്തോഷം.
ഗൈസ്, ഇതാണ് നമ്മുടെ ലൈഫ് സ്റ്റോറി. ഇത്രയും നാള് പറയാത്തത് വേറൊന്നുമല്ല, ഞങ്ങള് ഒന്ന് ഞാൻ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന് സെറ്റായതിന് ശേഷം വീട്ടിലിരുന്ന് പറയണോന്നുള്ളത്. സോ പിന്നുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം ഇതിപ്പോ കേൾക്കുന്നവർക്ക് ഇതൊരു കഥയാണ്, മറ്റ് മറ്റുള്ളവരുടെ ജീവിതം കേൾക്കുമ്പോൾ ഒരു കഥയാണ്. പക്ഷെ നമുക്ക് മാത്രമേ അറിയാവൂ നമ്മൾ എന്തുമാത്രം ഇതിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതും, പിന്നെ നമുക്ക് ചുറ്റുമുള്ള നമ്മളെ പ്രിയപ്പെട്ടവർക്കും അറിയാം നമ്മൾ എന്തുമാത്രമാണ് ഇതിൽ ഈ ഒരു മൊമെന്റിൽ കൂടെ കടന്നു പോയിട്ടുണ്ടെന്നുള്ളതും.
പിന്നെ ഈ ഒരു മൊമെന്റിൽ എല്ലാവരുടെ ഒരുപാട് thanks ഉണ്ട്. ഇപ്പം പഠിപ്പിച്ച സാറ് മുതൽ ഇപ്പം നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും എല്ലാവരുടെ നന്ദി മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പൊ ഒരു നെഗറ്റീവ് ആണെങ്കിൽ പോലും അത് പോസിറ്റീവ്, അത് ഇപ്പം എനിക്കൊരു നെഗറ്റീവ് കമന്റ് അല്ലെങ്കിൽ എന്നെ ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞാൽ പോലും എനിക്കത് ഇൻസ്പിറേഷൻ ആയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇന്ന് എനിക്കിവിടെ ഇരുന്ന് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് പറ്റിയത്. Thank you so much.